എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
ജനുവരി 26-ന് നടക്കുന്ന SYS സംസ്ഥാന മനുഷ്യ ജൂലികയുടെ പ്രചരണാർത്ഥം കാളികാവിൽ പദയാത്ര സംഘടിപ്പിച്ചു. കാളികാവ് മേഖലാ സമസ്ത കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടി അബ്ദുൾ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉദ്ഘാടനം ചെയ്തു.
الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
മാർഗത്തിൽ പിന്തിരിയുന്ന പ്രശ്നമില്ലെന്ന് പറഞ്ഞ് ദൃഢപ്രതിജ്ഞ എടുത്തപ്പോൾ അവരെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വറബത്ന അലാ ഖുലൂബിഹിം, ആ ചെറുപ്പക്കാരുടെ മനസ്സുകൾക്ക് നമ്മൾ കരുത്ത് കൊടുത്തു. ഇത് ഖാമു ഫഖാലു റബ്ബുന റബ്ബു സമാവാത്തി വൽ അർദ്. അവർ രംഗത്ത് വന്ന് ഞങ്ങളുടെ റബ്ബ് റബ്ബു സമാവാത്തി വൽ അർദ്, ആകാശലോകങ്ങളുടെ റബ്ബാണ്. ലൻ നദ്ഉ മിൻ ദൂനിഹി ഇലാഹ, മറ്റൊരു ദൈവത്തെ വരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചപ്പോൾ അള്ളാഹുവിന്റെ മനസ്സിന് കരുത്ത് കൊടുത്തു, ഈമാൻ വർദ്ധിപ്പിച്ചു കൊടുത്തു എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത്. പിന്നീട് അവരെ രക്ഷിച്ച കഥ വിശുദ്ധ ഖുർആൻ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്.
പണ്ഡിതന്മാരെയും പ്രവാചക കുടുംബത്തിൽപ്പെട്ട സയ്യിദുമാരെയും കൊല ചെയ്യുമെന്നും ആക്രമിക്കുമെന്നും ഭീഷണിപ്പെടുത്തി പരസ്യമായി രംഗത്തു വന്നവരോട് മാന്യമായി ബുദ്ധിപൂർവ്വം പ്രതിരോധിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. അഞ്ചച്ചവടിയിൽ നിന്നാരംഭിച്ച പദയാത്ര കാളികാവ് ജംഗ്ഷനിൽ സമാപിച്ചു. ചടങ്ങിൽ മജീദ് ദാരിമി വളരാട് അധ്യക്ഷത വഹിച്ചു. ഫരീദ് റഹ്മാനി പ്രമേയ പ്രഭാഷണം നടത്തി. അബൂബക്കർ മാഹിരി, ബഹാവുദ്ദീൻ ഫൈസി, ഷബീർ ഫൈസി, ഹൈദർസ് ദാരിമി, ഉമറുൽ ഫാറൂഖ് വാഫി, നസറുല്ല തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.